ഹായ് എവ്രി വൺ, ഇന്ന് നമുക്കൊരു Quick dinner recipe നോക്കിയാലോ? അപ്പം ഇത് നമ്മുടെ എന്താണ്, ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത ഒരു റെസിപ്പിയാണ്. ഇതിന്റെ പേര് cheesy coin porotta. അപ്പൊ നമുക്ക് കുക്കിങ്ങിലേക്ക് പോയാലോ? അതിനു മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, എല്ലാരും വ്യൂ ചെയ്യുക വീഡിയോസ്. അതുകൊണ്ട് നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. വായോ. ഇത് ഞാൻ ബട്ടറിൽ ഹീറ്റ് ചെയ്തെടുത്ത കോയിൻ പൊറോട്ടയാണ്. ആദ്യം നമുക്ക് ഇതില് കുറച്ച് ക്രീം ചീസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ദേ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കുറച്ച് ക്രീം ചീസ്. നല്ല ക്രീമി ആയിക്കോട്ടെ, ചീസി ആയിക്കോട്ടെ. തക്കൂട്ടിന് ചീസ് ഭയങ്കര ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് ആസ് യൂഷ്വൽ നമ്മുടെ Schezwan sauce.
Schezwan sauce.
അത് കുറച്ച് സ്പൈസി ആണ്. എന്നിരുന്നാലും ഇതിൽ ഞാൻ വേറൊരു സ്പൈസും ചേർക്കാത്തത് കൊണ്ട് ഞാൻ ബേസ് ആയിട്ട് സെഷ്വാൻ സോസ് ഇട്ട് കൊടുത്തു. നല്ല മണം വരുന്നുണ്ട്.
അതില്ലേ, നമ്മുടെ ആ മോമോന്റെ കൂടെ കിട്ടുന്ന ചില്ലി സോസില്ലേ,
ആ ചില്ലി സോസിന്റെ മണം. സോ സെഷ്വാൻ സോസ് ഞാൻ ചേർത്ത് കൊടുത്ത്, എന്നിട്ട് അതിനുശേഷം ദേ ഞാൻ ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന, കുനു കുനാ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് സോസേജസ്.
നല്ല മണമാണ്. ഓൾമോസ്റ്റ് എല്ലാ റെസിപ്പിയിലും നമ്മൾ ഈ സോസേജ് ഉപയോഗിക്കും.
ആ സോസേജ് അല്ലെങ്കിൽ സലാമി.
അല്ലേ?
ഇവിടെ ഞാൻ അങ്ങനെ ഫ്രഷ് ചിക്കൻ വാങ്ങിക്കാറില്ല, തക്കൂട്ടിന് ഇഷ്ടമല്ല.
എനിക്കിഷ്ടമാണ്.
അതിനുശേഷം കുറച്ച് ചീസ് ഇവിടെ ഞാൻ
കള്ളാണ് പറയുന്നത്.
ഇത് എന്താ ചീസ് ഇവിടെ ഞാൻ ഷ്രെഡഡ് ചീസ് വെച്ചിട്ടുണ്ട്. അതും ഇതിന്റെ മുകളിൽ കുറച്ച് വെച്ചു കൊടുത്തു. എന്നിട്ട് എന്താണ്, ദേ ഷ്രെഡഡ് ചീസ് ഒക്കെ ഇറങ്ങി പോകുന്നു നമ്മുടെ റെസിപ്പിയിൽ ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ലാസ്റ്റ് not least കുറച്ച് ചീസ് സ്ലൈസ് ഞാനൊന്ന് ഷ്രെഡ് ചെയ്തിട്ട് അതും ഇതിന്റെ മുകളിൽ വെച്ചെടുക്കുന്നുണ്ട്, ചീസി ആവാനായിട്ട്. ചീസി ആയിക്കോട്ടെ, ചീസി ആയിക്കോട്ടെ, നമുക്ക് പ്രോട്ടീൻ കിട്ടൂലോ. കുട്ടികൾക്ക് വേണ്ടുന്നത് പ്രോട്ടീൻ ആണ്. സോ ദേ ഞാൻ ഇത് കണക്ക് ഒരു കോയിൻ porotta ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം നമുക്ക് ചെയ്താലോ? അങ്ങനെ ഞാൻ എല്ലാ കോയിൻ പൊറോട്ടയിലും ദേ ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്കിത് മൈക്രോവേവ് വെച്ചിട്ട് ഒരു 2 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് മൈക്രോവേവിലേക്ക് ബേക്ക് ചെയ്യാൻ പോയാലോ? Come with me. അപ്പം നമ്മുടെ cheesy coin porotta ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ദേ ചീസ് എല്ലാം മെൽറ്റായി, സോസ് എല്ലാം അതിൽ മിക്സ് ആയി. ഹായ്, നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊരു സക്സസ് ആയി ഈ റെസിപ്പി. ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഞാൻ സെക്കൻഡ് ടൈമാണ് ഉണ്ടാക്കുന്നത്. But it's so flavourful, nice smell വരുന്നുണ്ട്. അപ്പം വായോ, ഞങ്ങൾ കഴിക്കട്ടെ. വായോ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ദേ ഇത് തക്കൂട്ടിനെ ട്രൈ ചെയ്യാൻ കൊടുക്കുകയാണ്. നമുക്ക് നോക്കാം തക്കൂട്ടിന്റെ റിവ്യൂ എന്താന്ന്. ദാ കഴിച്ചു നോക്ക്.
ഇതാണ് സംഭവം. തരുന്നു.
ചീസ് ഒക്കെ മെൽറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചെറിയ ഉം. ഉം. നല്ല മണമുണ്ട്, ഗുണമുണ്ട്, മണമുണ്ട്.
നല്ല ചീസി ആയല്ലേ? അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Till then, it's us signing off. Bye bye, have a cheesy night.